Saudi Lulu hyper market Riyadh central warehouse സമ്പൂർണ്ണ സോളാർ എനർജി ഉപയോഗിച്ച് പ്രവർത്തന സജ്ജമാക്കി. അഞ്ഞൂറ്റി രണ്ട് ദശാംശം ഏഴ് കിലോ വാട്ടിന്റെ റൂഫ് ടോപ്പ് സോളാർ പാനലാണ് സ്ഥാപിച്ചത്. സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണക്കുന്ന സുസ്ഥിര വികസന പദ്ധതിയുടെ ഭാഗമാണ് ലുലു ഹൈപ്പറിന്റെ പ്രഥമ സോളാർ ഊർജ്ജ പദ്ധതി.
സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണ നൽകി സുസ്ഥിര വികസന പദ്ധതികളുടെ ഭാഗമായി ലുലു ആദ്യ സോളാർ പ്രോജക്ട് യാഥാർത്ഥ്യമാക്കി. റിയാദ് സെൻട്രൽ വെയർഹൌസിലാണ് ആദ്യ സോളാർ ലുലു സ്ഥാപിച്ചത്. അഞ്ഞൂറ്റി രണ്ട് ദശാംശം ഏഴ് കിലോ വാട്ടിന്റെ റൂഫ് ടോപ്പ് സോളാർ പാനലാണ് സെൻട്രൽ വെയർഹൌസിൽ സ്ഥാപിച്ചത്. പ്രതിവർഷം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മെഗാവാട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇതിലൂടെ പ്രതിവർഷം മുന്നൂറ്റി എൺപത്തിരണ്ട് മെട്രിക് ടൺ വരെ കാർബൺ എമിഷൻ കുറക്കാനാകും. ഏകദേശം ഒൻപതിനായിരം പുതിയ ചെടികൾ നടുന്നതിന് തുല്യമാണിത്. റിയാദ് സെൻട്രൽ വെയർഹൌസിലെ ലുലുവിന്റെ പ്രവർത്തനം സോളാർ ഊർജം ഉപയോഗപ്പെടുത്തിയാകും. സൗദി ഇലക്ട്രിസിറ്റി കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി. ഊർജ പുനരുപയോഗത്തിലും സുസ്ഥിര പദ്ധതികൾക്കും മികച്ച പിന്തുണ നൽകുന്നതാണ് ഈ പദ്ധതി. കാനു ക്ലീൻ മാക്സ് വിജയുമായി സഹകരിച്ചാണ് ലുലുവിന്റെ സോളാർ പ്രോജക്ട്. പദ്ധതി യാഥാർത്ഥ്യമാക്കാനായതിൽ ഏറെ അഭിമാനമുണ്ടെന്നും സൗദിയുടെ സുസ്ഥിര വികസന നയങ്ങൾക്കൊപ്പമുള്ള ചുവടുവയ്പാണിതെന്നും ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് വ്യക്തമാക്കി. സുസ്ഥിരതയ്ക്ക് കരുത്തേകുന്നതാണ് ലുലുവിന്റെ ചുവടുവയ്പ്പെന്ന് യൂസുഫ് ബിൻ ഖാനു ഹോൾഡിംഗ് ഡയറക്ടർ ഫൈസൽ ഖാലിദ് ഖാനു പറഞ്ഞു. News desk, Saudi Times, Riyadh.